ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയാണ് വർത്തമാനം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ നിലയ്ക്ക് ഇത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മൾ ചെറുപയറിനുള്ള കറിക്ക് എല്ലാതും കൂടി അടുപ്പത്തിട്ട് കണ്ടാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്ടിയിട്ടൊന്നുമല്ല കേട്ടോ വെക്കണ്. കുറച്ച് ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും ഇതിട്ട് കണ്ട വെച്ച് കൊടുത്തിക്കണ്. ഇനി നെയ്ച്ചോറും പൊടിയും കൂടി ചേർത്തിട്ടുള്ള പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറും പൊടിയും ഒരേ അളവിനെടുത്തുങ്ങാണ്ട് രണ്ടും കൂടി മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് പൊടിയാക്കിയിട്ടാണ് പുട്ടുണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് പുട്ട് നല്ല രസമാണ്.
അത് കുറച്ച് നെയ്ച്ചോറുണ്ട്, ഇത് കേടില്ലാത്ത നല്ല നെയ്ച്ചോറാണ്. നെയ്ച്ചോറും ഈ അരിപ്പൊടിയും കൂടി നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പോൾ നെയ്ച്ചോറ് പുട്ട് നല്ല രസമുണ്ടാവും. അപ്പോൾ അതാ ഞാൻ ഉണ്ടാക്കുന്നത്. മിക്സിൻ്റെ ജാറെടുക്കുക, കുറച്ച് അരിപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതുപോലെ നെയ്ച്ചോറും ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നര ടേബിൾ സ്പൂണോളം നെയ്ച്ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ കറക്കിയെടുക്കുക. കൂടുതലായിട്ട് ഇട്ടിങ്ങനെ അടി വേണ്ടില്ല, കട്ട പിടിക്കാതെ അങ്ങനെ കിട്ടും. കൂടുതലിട്ട് അടിക്കുകയൊന്നും ചെയ്യരുത്, കുറേശ്ശെ ഇട്ടിങ്ങനെ അടിച്ചാൽ മാത്രം മതി. അതുപോലെ ഇനി നെയ്ച്ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അരിപ്പൊടി ഇട്ടെടുക്കുക, നെയ്ച്ചോറ് ഇട്ട് കൊടുക്കുക. രണ്ടും അങ്ങനെ നല്ല നല്ല അപ്പോൾ ലാസ്റ്റത്തും കറക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കട്ടകളൊന്നും പിടിക്കാതെ. നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മളെ പുട്ടും പൊടി. നമ്മുടെ നെയ്ച്ചോറും അരിപ്പൊടിയും കൂടി ഉള്ള പുട്ട്. ഇതിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്നും കണ്ട് ഇതാക്കിയെടുക്കട്ടോ. വെള്ളത്തിൻ്റെ അംശം കുറവാണെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ലേശം വെള്ളം ഒഴിച്ച് കണ്ട് ഒന്നും കൊണ്ട് ഇത് ഉതിർത്തിട്ടാൽ മതി. പിന്നെ നെയ്ച്ചോറ് നല്ല ഉലർന്ന നെയ്ച്ചോറാണ്, വെള്ളമില്ലാത്ത. അപ്പോൾ അങ്ങനെ വെള്ളം പോലെ ഉള്ളതാണെങ്കിൽ പൊടിൻ്റെ അളവ് ഇനി പാകത്തിനെടുക്കണം. ഇതിപ്പോൾ രണ്ടും സമമായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്, നെയ്ച്ചോറും അതുപോലെ അരിപ്പൊടിയും കൂടി. അപ്പോൾ പാകമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുട്ടും പൊടി റെഡി ആയിട്ടോ. അടിപൊളി നെയ്ച്ചോറ് പുട്ടുണ്ടാക്കാനാണ് ഇപ്പോൾ റെഡിയായി. ഇതിൽ കൂടെ തേങ്ങ ഒന്ന് ചിരകിയെടുക്കാം. മോള് നീച്ചിട്ടില്ല, ഇന്ന് അംഗനവാടിയില്ലല്ലോ. രണ്ട് വിസിലടിച്ചിട്ട് ചെറുപയർ ഓഫാക്കിയിട്ടതായിരുന്നു. ഓഫായി നമ്മൾ വിസിലുണ്ട് ഊരിൻ്റെ അടുത്ത് കണ്ട് പുട്ടിനെ വെച്ചെടുത്തിക്കണേ. അപ്പോൾ ഇതാവുമ്പോൾ എളുപ്പം കൊണ്ടാവും. അപ്പോൾ ചെറുപയർ ആദ്യം തന്നെ വെക്കണ സമയത്ത് അതിൽ അത്യാവശ്യം വെള്ളം വേണം, അല്ലാതെ ഈ അടി പിടിച്ചിട്ട് കരിഞ്ഞു പോകും. രണ്ട് വിസിലടിച്ച് കാണും. ഞാൻ ചെറുപയർ വെള്ളത്തിലിടാത്ത ചെറുപയറായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് രണ്ട് വിസിലടിച്ചല്ലാതെ ഈ വേവൂല അത് വിചാരിച്ചിട്ടാണ്. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നിട്ട് അത്യാവശ്യം ഞാൻ തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് ഇതാ ഇതിന് ആവി വരുമ്പോൾ നമുക്ക് എടുക്കാം. ആവി കണ്ടില്ല, നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആവി വരും.
പുട്ടൊക്കെ ചുട്ടെടുത്ത് ചായയും ഇവിടെ ആയി. പിന്നെ മോള് തട്ടാ നീച്ച് വന്നിക്കണ്. ഉറങ്ങി നീച്ചാ? ഏ ഇറങ്ങി നീച്ചാ? ഞാൻ ഇരിക്കല്ലേ, ചിലപ്പോൾ മുഖം കേൾക്കാൻ നടക്ക്. നമുക്ക് റാഗിപ്പുട്ട് വേണോ? പച്ചിക്ക് റാഗിപ്പുട്ട്, ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയതാണ്.
എനിക്കിത് ഇത്
എന്ത് മതിയാ? നീ ഇരിക്ക അവിടെ.
ജിലേബി ജിലേബി
ഫാനും കുപ്പായൊക്കെ മുറകിയിട്ട് നനച്ചതാണ് പല്ലേച്ചിട്ട്. എന്നാ കറി വെക്കട്ടെ?
ഉമ്മ എനിക്ക് എടുക്കാൻ പോവാവും.
എന്നാ കറി വെക്കട്ടെ? ഏ കറി വേണ്ട, വാ.
ചക്കര ഉണ്ട്. ആ ചക്കര, ഉമ്മ ചക്കര.
ചക്കര എത്ര തേങ്ങക്ക്?
നമ്മൾ ഒന്നോട് ജിലേബിയാണോ?
നല്ല പുട്ടാണ്, നെയ്ച്ചോറൊന്നും ചേർത്ത നല്ല
ജിലേബിയാണ് എനിക്ക്.
ബാക്കി റാഗിപ്പുട്ടാണ്. ലേശം കറി വെച്ചരാ, കറി വെക്കട്ടെ?
എന്നാ ജിലേബിയാണോ?
അച്ചോ അച്ചോ.
ജിലേബി ഉണ്ട്, ജിലേബി.
എന്റെ മോനെ
ജിലേബിയാണ് ഞാൻ എടുത്തോളൂ. ഞങ്ങൾക്ക് വേണം ജിലേബി ആണോ? ഇതും വേണ്ട.
നമ്മുടെ ചടപ്പട. എന്താ ഞാൻ പാത്രം എടുക്കലേ? വെള്ളായിക്കണ്.
അങ്ങനെ പാത്രമൊക്കെ ചായ കഴിഞ്ഞിട്ടോ ഒക്കെ തൂക്കി വെച്ചതാണ്. പിന്നെ മോളൂന് പാത്രം കേൾക്കണം അത്ര. മോളൂന് പാത്രം കേൾക്കണ? എന്നാ ഇങ്ങോട്ട് കൊണ്ടുവരാ.
എന്റെ പാത്രം.
വലിയ വലിയ കുട്ടിയായിട്ട് കേക്കട്ടാ, വലിയ കുട്ടിയായിട്ട് കേക്കട്ടാ.
ആ ആ
അങ്ങനെ ചായകുടി പരിപാടി ഇതൊക്കെ കഴിഞ്ഞിരിക്കണ്. ചായക്കട കഴിഞ്ഞു.
പാത്രം തേങ്ങാച്ചോറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ബീഫ് ഞാൻ ബീഫ് അല്ല കേട്ടോ, ചിക്കൻ കറി ഉണ്ടാക്കിക്കണ്. ചിക്കൻ കറി ഉണ്ടാക്കണമെന്ന് കാണിച്ചിട്ടില്ല. അപ്പോൾ അത് മോൻക്ക് പുട്ടുക്ക് ചിക്കൻ കറി ആക്കിയിട്ട് മതി എന്നാണ്. അപ്പോൾ പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ നിന്ന് ഞാൻ എനിക്കുള്ള തേങ്ങാച്ചോറാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചിക്കൻ കറിക്ക് എല്ലാവർക്കും അറിയണമല്ലോ, അപ്പോൾ വേവുള്ള ചിക്കനാണല്ലോ, ലഗോൺ ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉള്ളിയും തക്കാളിയും ഉരുളൻകിഴങ്ങും എല്ലാം കൂടി പൊടികൾ, ചിക്കൻ മസാല, ഗരം മസാല, വലിയ മുളക് എല്ലാം കൂടി ഇട്ട് കണ്ടാണ്ട് വെച്ച് കണ്ട് ലാസ്റ്റ് ചെറിയ ഉള്ളി അരിഞ്ഞാണ്ട് തൂമിച്ചെടുത്തതാണ്. അപ്പോൾ കറി ഉണ്ടാക്കൽ എളുപ്പം കഴിഞ്ഞിട്ടോ. കറി ഒരു അഞ്ചാറ് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ കറി എളുപ്പം റെഡിയായി കിട്ടും. അപ്പോൾ അങ്ങനെ കറി ഉണ്ടാക്കൽ കഴിഞ്ഞ് അതിൻ്റെ ശേഷമാണ് ഇവിടെ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. അതിലേക്കുള്ള ഉള്ളി തൊളിച്ചെടുക്കുകയാണ്. ചിക്കന് ഒരിക്കൽ എടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കൊണ്ടുവരുന്ന സമയത്ത് ഫുള്ളായിട്ട് കണ്ട് എടുക്കില്ല. ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയാകുമ്പോൾ പിന്നെ ചൂടാക്കിയിട്ട് ഇങ്ങനെ ഉപയോഗിക്കേണ്ട. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഉണ്ടാക്കാതെ നമുക്ക് പച്ചയിലെടുത്തൊക്കെയാണെങ്കിൽ ഫ്രിഡ്ജിലെടുത്തൊക്കെയാണെങ്കിൽ ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ എടുത്താൽ മതിയല്ലോ. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കിഴങ്ങൊക്കെ ഇട്ടിക്കാണ്ട് നല്ലൊരു കറിയാക്കി എടുത്തതാണ്. അപ്പോൾ ആ കറിക്ക് ഇനിയിപ്പോൾ തേങ്ങാച്ചോറും കൂടി ആയിക്കോട്ടെ. വെറും ചോറാകുമ്പോൾ നമുക്ക് പിന്നെ അതിക്ക് ഉപ്പേരി ഇതൊക്കെ ഉണ്ടാക്കാൻ നിൽക്കണ്ട. അപ്പോൾ തേങ്ങാച്ചോറ് നെയ്ച്ചോറൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ തേങ്ങാച്ചോറ് ഇവിടെയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേയൊക്കെ തേങ്ങാച്ചോറ് ഉണ്ടാക്കിയിട്ട്, തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയിക്കാറല്ലേ, എളുപ്പമാണ്. ഇപ്പോൾ കുക്കറിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എളുപ്പമാണല്ലോ. അടുപ്പത്താണെങ്കിലൊക്കെ എളുപ്പം തന്നെയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ. കുറച്ച് തേങ്ങയും ഉള്ളിയും ഉലുവയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാച്ചോറ് എളുപ്പം റെഡിയാക്കിയെടുക്കാം. പിന്നെ വേവില്ലാത്ത അരി കൊണ്ട് ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം തേങ്ങാച്ചോറ്. പക്ഷേ വേവില്ലാത്ത അരി ഇപ്പോൾ ഒക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേവുള്ള കുറുവ അരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മോളുവിനുള്ള കഞ്ഞിയാണ് അടുപ്പത്ത്. രണ്ടര കപ്പ് അരി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കുറുവ അരി. അപ്പം ഞാൻ അതിലേക്ക് ഇതിലേക്ക് ഇതാ രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു പത്തിരുപത് ചെറിയ ഉള്ളിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു മുറി തേങ്ങയാണ്. തേങ്ങ കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിലൊക്കെ രുചി ഉണ്ടാവും. തേങ്ങ ദാ അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അരിക്കനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കട്ടോ. ചെറിയൊരു മഞ്ഞ കളർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇടണമെന്നില്ല കേട്ടോ, പക്ഷേ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇടലൊന്നുമില്ല. എൻ്റെ മോൻക്കൊക്കെ മഞ്ഞ കളർ കാണുന്നത് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് ഇതിലേക്ക് വേണ്ട ഉപ്പാണ് കേട്ടോ. ഉപ്പ് പാകത്തിനുള്ള ഉപ്പ് വേണം. ഇതെല്ലാം കൂടി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ട് തന്നെ അങ്ങനെ ചെയ്യണം. അപ്പോൾ ഈ ഉള്ളിയും തേങ്ങയും ഇതൊക്കെ ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുവേണ്ടി ഒന്ന് ഞൊടി കൊടുക്കട്ടെ കൈ കൊണ്ട്. ഇതിലേക്ക് വേണ്ട വെള്ളം കൂടിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം ഈ അളവിലാട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ ഈ വിരൽ ഇത്രയാണ് വെള്ളമാക്കേണ്ടത്. നമ്മൾ കുക്കറിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ ഇത്ര, നിങ്ങൾക്ക് അടുപ്പത്ത് വെക്കുകയെന്നുണ്ടെങ്കിലും ഇത്ര തന്നെ കേട്ടോ വെള്ളം വേണ്ടത്. ഒന്ന് വേവില്ലാത്ത അരിയാണെന്നുണ്ടെങ്കിൽ അതിലും കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ അടിച്ചാൽ മതി. ഒറ്റ വിസിലടിക്കുമ്പോൾ ആവിയൊക്കെ പോയതിന് ശേഷം തുറന്നെടുക്കുക. വേവുള്ള അരിയല്ലേ, വേവില്ലാത്തതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആവി കളഞ്ഞെടുക്കണം. ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ തേങ്ങാച്ചോർക്ക് നല്ലൊരു ചമ്മന്തി ഉണ്ടായാൽ നല്ല അടിപൊളിയാട്ടാ. ഒരു തേങ്ങാപ്പുമ്മോളെന്ന് പറയും. രണ്ട് ചെറിയ ഉള്ളി, നല്ല എരിവുള്ളൊരു പച്ചമുളകാണ്. പിന്നെ അതാ രണ്ട് ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചിൻ്റെ കഷ്ണം, ഇതൊക്കെ കൂട്ടിയിട്ടൊന്നും കണ്ട് അരച്ചെടുക്കുക. മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. മൂന്ന് ഇതിൽ കറിവേപ്പില ഇട്ടാ, നാടൻ കവർ കറിവേപ്പിലേൻ്റെ രണ്ട് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ അതാ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാനുണ്ട് പാത്രത്തിലാക്കിയതിന് ശേഷം. അപ്പോൾ ഇതാ പ്ലേറ്റിലാക്കിയതിന് ശേഷം ഒരു തുള്ളി സുർക്ക ഇട്ടിച്ച് കൊടുക്കട്ടോ. ലേശം മതി, വേണമെന്നുണ്ടെങ്കിൽ ഒരു കുരു പുളിയോ ഏതെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് നല്ല എരിവുണ്ടെങ്കിൽ അതൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നല്ല എരിവുള്ള പച്ചമുളകായ കാരണം നല്ല രുചിയുണ്ട് കേട്ടോ ചമ്മന്തി. ഇഞ്ചി ഇതൊക്കെ ചേരുമ്പോഴാണ് ചമ്മന്തിൻ്റെ ഒരു ടേസ്റ്റ്. ഈ തേങ്ങാച്ചോർക്ക് ഇങ്ങനത്തൊക്കെ ഒരു കുമ്മോള് നല്ല രസമാണ്. അപ്പോൾ പപ്പടം പൊരിച്ചെടുക്കാം. പിന്നെ പപ്പടം പൊരിക്കൽ കഴിഞ്ഞ് നമ്മളെ ചിക്കൻ കറി കേട്ടോ. ചിക്കൻ കറി പിന്നെ ഉണ്ടാക്കണത് കാണിച്ചിട്ടില്ല, അപ്പോൾ പിന്നെ ധൃതിയിലുണ്ടാക്കിയതാണ്. കുറച്ച് ചിക്കൻ തന്നെ ഉള്ളു, അതിൽ കിഴങ്ങൊക്കെ ഇട്ട് കണ്ട് കറിയാക്കിയാണ്. അപ്പോൾ പുട്ട് കൊടുത്തിരുന്നു കേട്ടോ, അപ്പോൾ അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഇതൊക്കെ മതി. ഇതില്ലേ കറി ഉള്ളിയും തക്കാളി അല്ലേ ഇതും കൂടി ഇട്ട് കാണ്ട് നല്ല പൊടികളൊക്കെ ഇട്ട് കാണ്ട് വിസിലടുപ്പിച്ച് വേവിച്ചതിന് ശേഷം ഒന്ന് ഉള്ളിയൊക്കെ തൂമിച്ചിങ്ങാണ്ട് കറിവേപ്പിലൊക്കെ ഇട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ചോറ് ഇതാ വിസിലൊക്കെ ഇനി പോയതിന് ശേഷം ഒന്ന് തുറന്നെടുക്കുമ്പോൾ കാണിക്കാം, അടിപൊളി സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ചോറും കഴിഞ്ഞ് ഇനി നമ്മൾ തിരുമ്പലും കുളിക്കലും അങ്ങനത്തൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ചോറ് തിന്നാൻ. മോളതവിടെ ഒരേ കളിയിലാണ് കേട്ടോ.
തേങ്ങാച്ചോറെല്ലാം വെള്ളമൊക്കെ പാകമായിട്ടെല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ അതാ കൊടുന്ന് വെച്ചിക്കണത്, സെറ്റായിക്കണം കേട്ടോ നമ്മളെ തേങ്ങാച്ചോറ്. ചമ്മന്തി, കോഴിക്കറി നീട്ടി വെച്ചതാണ്. അതിനെല്ലാവർക്കും കോഴിക്കറി വിളമ്പണ്ട, കൊച്ചിനോടൊക്കെ വരാൻ പറയും. പിന്നെ തൈരും ഉണ്ട്. ഞങ്ങൾ ചോറൊക്കെ കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ വീഡിയോയിൽ ആ ഒരു പ്രശ്നം ഉണ്ടായത് നമ്മളെ ചോറിൽ ഉലുവ ഇട്ടിട്ടില്ല കേട്ടോ. തേങ്ങാച്ചോറിൽ ഉലുവയാണല്ലോ പ്രധാനം, അതിടാൻ മറന്നു പോയതാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ വീഡിയോക്കൊന്ന് ലൈക്കും സബ്ബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.